ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് പാപ്പ പറയുന്നു, പിശാചില്ല എന്ന് വിശ്വസിപ്പിക്കുകയാണ് പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം. ചുറ്റുപാടും കാണുന്ന സാത്താൻ സേവക്കാരും കൂടോത്ര മന്ത്രവാദ ക്ഷുദ്രകർമ്മ പ്രവൃത്തികളും സാത്താന്റെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്നില്ലേ? ഇന്ന് കലാലയങ്ങളിലും അതുപോലെ തന്നെ വസ്ത്രധാരണ രംഗത്തും തെറ്റായ സ്നേഹബന്ധത്തിലും ചാരിത്രം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥകളിലും സാത്താൻ കളിക്കുന്നുണ്ട്. ഇത് തിരിച്ചറിയണം. കലാലയ ജീവിതം കഴിഞ്ഞ് കുറെ സപ്ലിമെന്റുകളുമായി ഒപ്പം നിരാശയുമായി നഷ്ടപ്പെട്ട പ്രേമ നൈരാശ്യങ്ങൾ എല്ലാം ചുവരിലേറ്റി ഒരു സംഘം വിദ്യാർത്ഥികൾ പടിയിറങ്ങുമ്പോൾ മാതാപിതാക്കൾ ഡിപ്രഷന് മരുന്ന് തേടിയും ചികിത്സയ്ക്ക് വഴികൾ തേടിയും സമ്പത്ത് കൊടുത്ത് ഇവരെ എങ്ങനെ ഉയർത്താമെന്ന് അന്വേഷിച്ചും ചുറ്റി നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതുന്നുണ്ട്, ഒന്നാം ലേഖനം 5-ാം അധ്യായം 8-ാം തിരുവചനം, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണമെന്നന്വേഷിച്ച് അലറിക്കൊണ്ട് ചുറ്റി നടക്കുന്നു. അവനെ ചെറുക്കുക തന്നെ വേണം. വചനം ഉപയോഗിച്ചാണ് യേശു പിശാചിനെ തോൽപ്പിച്ചത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4:10, സാത്താനെ ദൂരെ പോവുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, സാത്താന്റെ കെണിയിൽ നിന്ന് ഞങ്ങളെല്ലാം രക്ഷിക്കാൻ അങ്ങ് തന്നെ സംരക്ഷണ കവചം തീർക്കണമേ. പരിശുദ്ധമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.